ആശങ്കയുടെ മണിക്കൂറുകൾക്ക് ശേഷം കശ്മീർ വീണ്ടും സാധാരണ നിലയിലേക്ക് എത്തുകയാണ്. ഇന്ന് സ്കൂളുകൾ തുറന്നപ്പോൾ സന്തോഷത്തോടെ കുഞ്ഞുങ്ങൾ വിദ്യാലയത്തിലേക്ക് മടങ്ങിയെത്തി. ഒരു നാടിന്റെ സമാധാനത്തിലേക്കുള്ള മടങ്ങി വരവായി മാറിയ ആ കാഴ്ച കാണാം.
ചുറ്റിലും വെടിയൊച്ച. പല ദിക്കിൽ നിന്നും തിരമാല പോലെ വന്ന ഡ്രോണുകൾ. മരണത്തിനും ജീവിതത്തിനുമിടയിലെ നൂൽപ്പാലത്തിലേറിയ മണിക്കൂറുകൾ. ഒടുവിൽ രാജ്യത്തിന്റെ സൈന്യക്കരുത്തിൽ എതിരാളികൾ പിൻവാങ്ങി. ആശങ്കയുടെ കാർമേഘങ്ങൾ പതിയെ മറഞ്ഞു തുടങ്ങി. ഭൂമിയിലെ സ്വർഗം വീണ്ടും സമാധാന പുലരിയിലേക്ക്. ഈ പുഞ്ചിരിയിലുണ്ട് ഒരു ജനതയുടെ മടങ്ങിവരവിന്റെ എല്ലാ സൗന്ദര്യവും. നാലുനാൾ നീണ്ട അശാന്തിക്കിപ്പുറം കശ്മീരിൽ സ്കൂളുകൾ തുറന്നു. പൂമ്പാറ്റകളെപ്പോലെ കുട്ടികളെത്തി. ആടിയും പാടിയും പറഞ്ഞും അവർ വിദ്യാലയത്തിൽ പറന്നു നടന്നു. തങ്ങളുടെ സ്വപ്നങ്ങൾക്കുമേൽ കരിനിഴൽ വീഴ്ത്തുന്നവരോട് അവർ പറഞ്ഞു,
I'm feeling well, no need to worry because we are having fun after two days holiday and nothing to worry. I'm feeling safe and well, and I advise and I highly recommend to all those schools to feel safe, feel good and be happy.
നഷ്ടങ്ങളുടെ ഭാരം ചുമന്ന് പലായനം ചെയ്തവർ ജീവിതം തിരികെ പിടിക്കുന്നു. മുഖത്ത് പ്രത്യാശയുടെ പ്രകാശം വിരിയുന്നു. ലോകത്തോടായി ആ മണ്ണ് പറയുന്നു, ഒരു ഭീകരതയ്ക്കും ഈ നാടിനെ തോൽപ്പിക്കാനാവില്ല.
हवाए खैर मकदम के तराने गुनगुनाती थी। हवाए खैर मकदम के तराने गुनगुनाती थी।
ആ, സ്കൂളുകൾ തുറന്ന് കുഞ്ഞുങ്ങൾ വർത്തമാനം പറയുന്ന വളരെ ആ, മനോഹരമായ സമാധാനത്തിൻ്റെ കാഴ്ചയാണ് ഇപ്പോൾ ആ, ശ്രീനഗറിലും കശ്മീരിലാകെയും കാണുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് മനു ബാലകൃഷ്ണനൊപ്പം reporter Adil Palodin, reporter Kashmir.